സിപിഎമ്മിനുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ വീണ്ടും മറനീക്കി പുറത്തുവരികയാണ്. കെ.വി. തോമസിന്റേത് ബബ്ബബ്ബ എന്ന സെബാസ്റ്റ്യൻ പോള്. ആശാപ്രവർത്തകരുടെ പ്രശ്നം തീർക്കാത്ത സർക്കാർ പ്രത്യേക പ്രതിനിധിക്ക് വാരിക്കോരി കൊടുക്കുന്നുവെന്നുള്ള വിമർശനം സെബാസ്റ്റ്യൻ പോളിൽ നിന്ന് തന്നെ വന്നതോടെ സിപിഎം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. വന്നു കയറുന്നവനെ പട്ടുവസ്ത്രം ധരിപ്പിച്ചും സ്വർണ്ണ മോതിരമണിയിച്ചും സ്വീകരിക്കുന്നത് നല്ല കാര്യമല്ലെന്നും വന്നു കയറുന്നവർക്ക് സ്വീകാര്യതയുണ്ടാവുകയും നിൽക്കുന്നവർക്കും ഇറങ്ങിപ്പോകാത്തവർക്കും ഇരിപ്പിടം കിട്ടാതെ വരികയും ചെയ്യുന്നത് ശരിയല്ലെന്ന സിപിഎം സഹയാത്രികനും മുൻ എംപിയും എംഎൽഎയുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി കെ.വി. തോമസിനെ വിമർശിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിലെഴുതിയ കുറിപ്പിലാണ് ഇടത് സഹയാത്രികന്റെ ആക്ഷേപം. കേരളത്തിന് കിട്ടാനുള്ള കാശ് കണക്ക് പറഞ്ഞു വാങ്ങാൻ ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ പോയ കെമിസ്ട്രി മാഷ് കെ.വി. തോമസ് ബബ്ബ ബബ്ബയായി പുറത്തുവന്നു എന്ന് തുടങ്ങുന്നു വിമർശനം. അടുത്ത വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ ആദ്യം കാണുന്ന വീട്ടിൽ അഭയം തേടുമ്പോൾ വീട് വിട്ടുപോയ പുത്രന്റെ തിരിച്ചുവരവായി അതിനെ കാണാനാവില്ല. ആശാപ്രവർത്തകരുടെ പ്രശ്നം തീർക്കാത്ത സർക്കാർ പ്രത്യേക പ്രതിനിധിക്ക് വാരിക്കോരി കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നിയന്ത്രണമില്ലാതെ ഖജനാവിൽ നിന്നും പണം കൊടുക്കുന്നു. ന്യായമായ കാര്യങ്ങളിൽ പോലും എതിർപ്പ് പറയുന്ന ധനവകുപ്പ് ഇക്കാര്യത്തിൽ നിശബ്ദമായത് എന്തുകൊണ്ടാണ്? എറണാകുളത്ത് 5 തവണ സിപിഎമ്മിനെ തോൽപ്പിച്ച് നാണം കെടുത്തിയ ആളാണ് തോമസ്. ഈ സീറ്റ് 3 തവണ സിപിഎമ്മിന് അഭിമാനത്തോടെ നേടിക്കൊടുത്ത ആളാണ് താൻ. പാർട്ടിക്ക് വേണ്ടി എഴുതുന്നു, പ്രസംഗിക്കുന്നു. പാർട്ടിക്ക് ലെവി കൊടുത്തയാളായിട്ടും തന്റെ ക്ഷേമത്തിൽ ഒരു താല്പര്യവും കാണിക്കാത്ത പാർട്ടി എതിർ പാളയത്തിൽ നിന്ന് വന്ന തോമസ് എന്ന സാധുവിനോട് കാണിക്കുന്ന ഭൂതദയ അനിതര സാധാരണമാണെന്നും സെബാസ്റ്റ്യൻ പോൾ കുറ്റപ്പെടുത്തി. സിപിഎമ്മിനുള്ളിലെ കൂട്ടയടി അവസാനിക്കുന്നേയില്ല. വിവാദങ്ങൾക്കിടെ സിപിഎം സംസ്ഥാന സമിതി യോഗത്തിൽ വിമത ശബ്ദങ്ങൾ ഉയരാനുള്ള സാധ്യത പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. സിപിഎം സംസ്ഥാന സമിതിയിലേക്ക് വീണ ജോർജിനെ ക്ഷണിതാവാക്കിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിനിടെ സംസ്ഥാന സമിതിയുടെ ആദ്യ യോഗം രാഷ്ട്രീയ പ്രമേയ ചർച്ചയാണ് അജണ്ടയെങ്കിലും പുതിയ സമിതികളിലെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി വിമത ശബ്ദങ്ങൾ ഉയരുന്നത് സിപിഎമ്മിന് വെല്ലുവിളിയാണ്. P Jayarajan, J Mercykuttyamma, MB Rajesh, Kadakampally Surendran തുടങ്ങി അർഹരായ നേതാക്കളെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ വലിയ വെട്ടിനിരത്തലാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലുണ്ടായത്. സംസ്ഥാന സമിതിയിലേക്കും എൻ സുകന്യയെപ്പോലെ അർഹരായ പല നേതാക്കളും എത്തിയിരുന്നില്ല. വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവാക്കിയത് എ പത്മകുമാർ ചോദ്യം ചെയ്തതോടെയാണ് വിവാദം തലപൊക്കിയത്. സംസ്ഥാന സമിതിയുടെയും സെക്രട്ടേറിയറ്റിന്റെയും പുതിയ പാനൽ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ പി ജയരാജനും മേഴ്സിക്കുട്ടിയമ്മയും വിയോജിപ്പറിയിച്ചിരുന്നു. എന്റെ ചിലവിൽ അങ്ങനെ ഓസിന് നേതാവാകണ്ട, പത്മകുമാറിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് PV Anwar. സിപിഎമ്മുമായി ഉടക്കി നിൽക്കുന്ന പത്മകുമാറിനെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെല്ലുവിളിച്ച് PV Anwar. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പത്മകുമാർ ഒരു വലിയ കള്ളം പറഞ്ഞുവെന്നും ആ കള്ളം സത്യമാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത പത്മകുമാറിനുണ്ടെന്നും PV Anwar കുറിച്ചു. താൻ വിളിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞത് കള്ളമാണ്, അല്ല എങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിൽ നിങ്ങൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു, തെളിവുകൾ നൽകേണ്ടിയിരിക്കുന്നു. PV അൻവറിന്റെ ചിലവിൽ അങ്ങനെ ഓസിന് നേതാവാകണ്ട. പത്മകുമാറിനെ പോലുള്ള ഹതഭാഗ്യരെ നാലാൾ അറിയുക പോലുമില്ല. ഇനി പത്മകുമാറിന് സീറ്റൊക്കെ ചോദിക്കാം. PV Anwar ഒരു ബ്രാൻഡാണെന്നും അൻവർ വിളിച്ചുവെന്ന വ്യാജ പ്രചാരണം നടത്തിയാൽ എന്തെങ്കിലും എച്ചിൽ കഷ്ണം ലഭിക്കുമെന്നും മനസ്സിലാക്കിയ പത്മകുമാറിന്റെ സ്മാർട്ട്നെസ്സിന് 100 മാർക്ക് നൽകുമെന്നാണ് അൻവർ പരിഹാസരൂപേണ കുറിച്ചത്.